പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവൃത്തി പുരോഗമിക്കുന്നു. കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച 3 കോടി രൂപ ഉപയോഗിച്ചാണ് പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. 2023 മെയ് 27-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാനാണ് ഗ്രൗണ്ടിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. പൊതുജനങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് പുറമെ പ്രൊഫഷണൽ കായിക രംഗത്ത് മികവുറ്റ താരങ്ങളെ വാർത്തെടുക്കുന്നതിന് വേണ്ട പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഗ്രൗണ്ട് നിർമ്മിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളമെങ്കിലും വികസിപ്പിച്ച് ഗ്രാമീണ ജനങ്ങളുടെ കായികക്ഷമത ഉറപ്പുവരുത്തുകയും അതോടൊപ്പം ഉന്നത നിലവാരത്തിലുള്ള ആധുനിക കളിക്കളങ്ങൾ നിർമ്മിച്ച് ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കുന്നതിന് കായിക താരങ്ങളെ പ്രാപ്തരാക്കുകയാണ് പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേഡിയം നിർമ്മിക്കാൻ കിഫ്ബിയിൽ നിന്നും 45 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ പലയിടങ്ങളിലും അനുയോജ്യമായ സ്ഥലം ലഭ്യമല്ലാത്തതിനാൽ ഗ്രൗണ്ട് നിർമ്മാണത്തിന് കാലതാമസം നേരിടുന്നു. പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ഗ്രൗണ്ടിന്റെ നിർമ്മാണം എത്രയും വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ.
കാലങ്ങളേറെയായി, കാതങ്ങളേറെയായി, എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നും നീ താരം. നെഞ്ചോട് ചേർത്ത് പോയിടാം.